നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം. താനാളൂർ സ്വദേശിയായ യുവാവിനെ ആലത്തിയൂരിൽ വച്ച് തട്ടിക്കൊണ്ടുപോയി ബ്ലാക്ക്മെയിൽ ചെയ്ത് മൊബൈൽ ഫോൺ കവർച്ച ചെയ്യുകയും മർദ്ദിക്കുകയും ചെയ്ത കേസിൽ പ്രതികളായ മൂന്ന് പേരെ ഒരു ദിവസത്തിനകം അറസ്റ്റ് ചെയ്ത് തിരൂർ പോലീസ്.
താനാളൂർ സ്വദേശിയായ യുവാവിനെ ആലത്തിയൂരിൽ വച്ച് തട്ടിക്കൊണ്ടുപോയി ബ്ലാക്ക്മെയിൽ ചെയ്ത് മൊബൈൽ ഫോൺ കവർച്ച ചെയ്യുകയും മർദ്ദിക്കുകയും ചെയ്ത കേസിൽ പ്രതികളായ മൂന്ന് പേരെ ഒരു ദിവസത്തിനകം അറസ്റ്റ് ചെയ്ത് തിരൂർ പോലീസ്. തിരൂർ വാക്കാട് സ്വദേശി വെട്ടുകാസിം എന്നറിയപ്പെടുന്ന കുറിയന്റെ പുരയ്ക്കൽ കാസിം, ആലത്തിയൂർ സ്വദേശികളായ കറുത്തേടത്ത് പടി രതീഷ്, മൂത്തേടത്ത് പടി ബിബീഷ് എന്നിവരെയാണ് വെള്ളിയാഴ്ച പുലർച്ചെ ആലത്തിയൂരിൽ വച്ച് പോലീസ് പിടികൂടിയത്. വ്യാഴാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം. യുവാവിനെ കത്തികൊണ്ട് ദേഹോപദ്രവം ഏൽപ്പിച്ചോ മൊബൈൽ ഫോൺ കൈക്കലാക്കി പ്രതികൾ ബ്ലാക്ക്മെയിൽ ചെയ്യുകയും പണം ആവശ്യപ്പെടുകയുമായിരുന്നു. യുവാവ് വിവരമറിയിച്ചതിനെ തുടർന്ന് കൃത്യസമയത്ത് പോലീസ് എത്തി മണിക്കൂറുകൾക്കകം പ്രതികൾ ഉപയോഗിച്ച വാഹനമുൾപ്പെടെ അവരെ പിടികൂടുകയായിരുന്നു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് പിടിയിലായ കാസിം എന്ന് പോലീസ് അറിയിച്ചു. തിരൂർ സി ഐ എം ജെ ജിജോയുടെ നേതൃത്വത്തിൽ S I N Pradeep, C P ഒമാരായ രാജേഷ്, വിവേക്, രതീഷ് കുമാർ, ധനീഷ് കുമാർ, ഡിൻഡു, സതീഷ് കുമാർ, ആദർശ് എന്നിവർ അടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. T V N news, Tirur.